ഹായ് പ്രിയമുള്ളവരെ, കണ്ടില്ലേ? ഇത് കണ്ടിട്ട് എന്താണ് നിങ്ങൾക്ക് മനസ്സിലാവുന്നത്? നമ്മുടെ ഒരു ഹാൻഡിക്രാഫ്റ്റാണ് ഈ വാട്ടർ ബോട്ടിൽ. ഇത് ഉപയോഗിച്ചുകൊണ്ട്, ഇത് ഭൂമിക്ക് വളരെ ഭാരമാണ്, വേസ്റ്റാണ്, പ്രകൃതിക്ക് നാശമാണ്, നമുക്കറിയാം. അത് മറികടക്കാൻ കൂടിയാണ് നമുക്ക് വളരെ കുറഞ്ഞ ചെലവിൽ ഇങ്ങനെ ഒരു ഫോണിൻ്റെ സ്റ്റാൻഡ് നമുക്ക് നിർമ്മിക്കാവുന്നതാണ്. കണ്ടോ, ചാർജ് ചെയ്യാനൊക്കെ നമുക്ക് ഫോൺ വെക്കാം. പല ആളുകളും ഫോൺ ചാർജ് ചെയ്യുന്നത് അതിൻ്റെ പ്ലഗ്, ആ പ്ലഗിൻ്റെ മേലെ ഇതിങ്ങനെ കടത്തി വെച്ചിട്ടാണ്. അപ്പോൾ ചെറിയൊരു മൂവിങ് ആരെങ്കിലും ഒന്നും അറിയാതെ അവരുടെ പുറമോ കൈയൊക്കെ തട്ടിക്കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ആ ഫോണ് നിലത്തേക്ക് ചാടി വീഴുന്നു. അതിൻ്റെ മൂവായിരം നാലായിരം അയ്യായിരം ഒക്കെ രൂപ വിലയുള്ള ഡിസ്പ്ലേ അടക്കം പൊട്ടിപ്പോകുന്നു. ചിലപ്പോൾ ഫോൺ തന്നെ തെറിച്ച് വീഴുന്നു. പല അപകടങ്ങളും നമ്മളെ കാലുമ്മിലേക്ക് വീഴുന്നു. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ സംഭവിക്കുന്നു. എന്നാൽ അതിൽ നിന്നൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് കണ്ടോ ഇങ്ങനെ ഒരു ഒരു ലിറ്ററിൻ്റെ വാട്ടർ ബോട്ടിൽ കാലിയായതെടുക്കുക. നമ്മൾ ഉപയോഗ ശൂന്യമായതും അത് ഉപയോഗിച്ചതിന് ശേഷം കണ്ടോ, എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ഫോണ് അതിലേക്ക് ഇങ്ങനെ ഇൻസെർട്ട് ചെയ്യാൻ പറ്റും. നമ്മൾ അതിൽ പ്രധാനമായും ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യമായി ഇതിൻ്റെ ഈ ഭാഗം ഈ ഭാഗം ബ്ലേഡ് ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ നമ്മുടെ കത്രിക, ഇങ്ങനെ ഒരു കത്രികയോ അല്ലെങ്കിൽ ചെറിയ കത്തിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്കിത് ചെയ്യാവുന്നതാണ്. ആദ്യം ഒരു മാർക്കർ എടുക്കുക. മാർക്കർ എടുത്തിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്യുക. നമുക്കിങ്ങനെ ഉണ്ടോ, ഇത് ഫോണ് ഇതിലേക്ക് വെക്കാനുള്ളതാണ്. അപ്പം അടങ്ങി ഒതുങ്ങി അവിടെ നിന്നോളൂ. അതിങ്ങനെ മാർക്ക് ചെയ്യുക. നമ്മൾ വരയ്ക്കേണ്ട കണ്ടോ, ബ്ലേഡ് കൊണ്ട് അല്ലെങ്കിൽ നമ്മൾ കത്രിക കൊണ്ട്, നല്ല മൂർച്ചയുള്ള ബ്ലേഡായിരിക്കണം, കത്രികയായിരിക്കണം, അതുകൊണ്ട് അരിഞ്ഞെടുക്കേണ്ട അടർത്തിയെടുക്കേണ്ട ഭാഗം നമ്മൾ മാർക്കർ കൊണ്ട് മാർക്ക് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, കറക്റ്റ് തെറ്റാതെ ബ്ലേഡ് കൊണ്ട് നമ്മളിങ്ങനെ അത് അടർന്നെടുക്കുക. കണ്ടോ, ഇതുപോലെ നിങ്ങൾക്ക് ശരിക്ക് കാണുന്നുണ്ടാവും. ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ ഒരു ഫോൺ വെക്കാൻ പാകത്തിന് കണ്ടോ, കറക്റ്റ് ഒരു ഫോൺ വെക്കാൻ പറ്റും. കണ്ടോ, ഇങ്ങനെ ഇൻസെർട്ട് ചെയ്യാൻ പറ്റും. ഇങ്ങനെ കറക്റ്റ് ഓവർ വേണ്ട. അപ്പോൾ ഫോൺ ഇങ്ങോട്ട് ഇങ്ങനെ ജെർക്കിങ്ങും അങ്ങോട്ടും ഇങ്ങോട്ടും മൂവിങ്സൊക്കെ ഉണ്ടാവും, അത് വേണ്ട, ഇങ്ങനെ വെക്കുക. എന്നിട്ട് അടുത്തത് എന്താ ചെയ്യുന്നത് വെച്ചാൽ, ഇവിടെ ഇതേപോലെ ക്രോസായിട്ട്, നേരെ ക്രോസായിട്ട്, ഞാനിത് മുറുന്നത് കുറച്ച് തെറ്റിപ്പോയിട്ടുണ്ട്. ഇങ്ങനെ ഫോൺ നിൽക്കുന്ന ഈ രേഖയിൽ വരരുത്, കാരണം ഫോണ് ചാടിപ്പോകും. അപ്പോൾ ഫോണ് ഇങ്ങനെയാണല്ലോ നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ നേരെ ക്രോസായിട്ട് എന്ത് ചെയ്യുക, നേരെ ക്രോസായിട്ട് ഇങ്ങനെ ബ്ലേഡ് കൊണ്ട് ആദ്യം മാർക്കർ കൊണ്ട് ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് ബ്ലേഡ് കൊണ്ടോ കത്രിക കൊണ്ടോ കത്തി കൊണ്ടോ അങ്ങനെ അരിഞ്ഞെടുക്കുക. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാർജർ ഇൻസെർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ചാർജറിൻ്റെ പിന്നെ താഴെയാണല്ലോ വരിക. അപ്പോൾ അതിങ്ങനെ കുത്തി കൊടുക്കാൻ വേണ്ടിയിട്ട് കണ്ടോ, അപ്പോൾ നമുക്കിങ്ങനെ നിഷ്പ്രയാസം നമുക്ക് അത് കുത്തി കൊടുക്കാൻ പറ്റും.
അപ്പം എന്നിട്ട് എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾ ബ്ലേഡ് കൊണ്ട് ഇതുപോലെ തന്നെ മാർക്ക് ചെയ്ത് കത്രിക കൊണ്ടോ ബ്ലേഡ് കൊണ്ടൊക്കെ ഇവിടെ ഇങ്ങനെ മുറിഞ്ഞെടുക്കുക, അരിഞ്ഞെടുക്കുക. ഇവിടെ എത്ര ഒരു ഭാഗം നമ്മൾ നിർത്തണം. അത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ ഭാഗം ഇതുപോലെ തന്നെ ഇങ്ങനെ മാർക്കർ കൊണ്ട് സ്കെച്ച് ചെയ്ത് ഈ ഭാഗം അരിഞ്ഞെടുക്കുക. കാരണം ഇതിങ്ങനെ പിന്നെ വാളുമേ അല്ലെങ്കിൽ ഇങ്ങനെ ആണി അടിച്ചോ ഒക്കെ നമുക്ക് നിർത്താവുന്നതാണ്. കണ്ടോ, നല്ല ബലം ഉണ്ടാകും ഇതിന്, പെട്ടെന്നൊന്നും ഇത് പോവില്ല. ഇതിൻ്റെ വീതി കുറച്ച് കൂട്ടാവുന്നതാണ്, എന്നാൽ കുറച്ചും കൂടി ബലം കൂടുതൽ കിട്ടും. ഏ അപ്പം ഇത് കുറച്ച് കളറൊക്കെ കൊടുക്കുകയാണെങ്കിൽ നല്ല പിന്നെ മാഞ്ഞു പോകാത്ത കളറൊക്കെ കൊടുക്കുകയാണെങ്കിൽ നല്ല, അല്ലെങ്കിൽ ഡിസൈനൊക്കെ കൊടുക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുണ്ടാവും, ഭംഗിയുണ്ടാവും. അപ്പോൾ ഞാൻ ഇങ്ങനെ ആണ് മാർക്ക് ചെയ്ത് കണ്ട് അത് അരിഞ്ഞെടുത്തിട്ടുള്ളത്. നിങ്ങൾ നല്ല കലാബോധമുള്ള ആളുകളൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടിയൊക്കെ ഒരു പിന്നെ ക്രാഫ്റ്റുമായിട്ട് പരിചയമുള്ള ആളുകളാണെങ്കിൽ ഒന്നും കൂടി ഉഷാറായിട്ട് എടുക്കാൻ പറ്റും. കണ്ടോ, അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഇത് സംഭവം. അപ്പോൾ നമുക്ക് ചാർജർ ഇങ്ങനെ ഊരിയെടുക്കാൻ പറ്റും, എന്നിട്ട് മൊബൈൽ ഫോണ് മേലെ കൂടെ എടുക്കാൻ പറ്റും. അതുകൊണ്ട് ചാടി വീണ് ഡിസ്പ്ലേ പോകുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. മറ്റു പ്ലഗിൽ വേറെ ഒന്നും ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥ വരും ഇത് കുത്തി വെച്ച് കഴിഞ്ഞാൽ. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഷെയർ ചെയ്യണം. ഇത് വളരെ സിമ്പിളാണ്, ആർക്കും ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. നിങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാക്കിയതായിരിക്കും. ഞാൻ എൻ്റെ ഒരു ഐഡിയ നിങ്ങളുടെ മുമ്പിൽ പങ്കുവെച്ചു എന്നുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, നിങ്ങളെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. നിങ്ങളിങ്ങനെ ഉണ്ടാക്കാറുണ്ടോ, നിങ്ങൾ എങ്ങനെ എങ്ങനത്തെ സ്റ്റാൻഡാണ് ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പെയിൻറ്റൊക്കെ അടിച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗി കിട്ടും കേട്ടോ. പല കളറൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഡിസൈൻ ചെയ്ത ഭംഗി കിട്ടും. ഏതായാലും ഇൻഷാ അള്ളാഹ് അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നമസ്കാരം, നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.